അങ്ങനെ ഇറങ്ങിയപ്പോ ഈ വ്യാജന്മാരായ AP സമസ്തക്കാരെ മൂടുതാങ്ങികളായിട്ട് വേറെ കുറെ എണ്ണം ഇറങ്ങിക്കണ്. ഒരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങൾ ആ കളി മശായിഖന്മാരെ മക്കളോട് വേണ്ട. ഞങ്ങൾക്ക് ഇവിടെ സുന്നത്തി ജമാഅത്തിന്റെ ആദർശത്തിനെതിരെ ആര് പറഞ്ഞാലും അള്ളാഹുടെ റസൂലിന്റെ സ്വപ്നത്തിൽ പിശാച് പ്രത്യക്ഷപ്പെട്ടേക്കാം എന്ന് പേരോട് പറഞ്ഞപ്പോ ഞങ്ങൾ അതിനെ പ്രാമാണികമായി നേരിട്ടു. അതേ വാദം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ അതിനെ എതിർത്തു. അതേ വാദം നജീബ് മൗലവി പറഞ്ഞപ്പോ അതിനെ ഞങ്ങൾ പ്രാമാണികമായി നേരിട്ടു. ഞങ്ങൾക്ക് സുന്നത്തി ജമാഅത്തിന്റെ ആദർശത്തിനെതിരെ പറഞ്ഞാൽ പേരോടും കണക്കാണ്, ജിഫ്രി തങ്ങളും കണക്കാണ്, നജീബ് മൗലവിയും കണക്കാണ്. നിങ്ങൾ ഞങ്ങൾക്കൊരു ചുക്കുമല്ല. അതുകൊണ്ട് ആ കോമാളിത്തരം കളിച്ചിട്ട് മാശായിഖന്മാരെ വിഷയത്തിലേക്ക് ഏത് സമസ്തക്കാരൻ വന്നാലും ശരി, ഇത് നിങ്ങളെ തമ്മിലുള്ള ശജറിയും മറ്റേ കളിയല്ല. ഇത് ആൺകുട്ടികളോട് കളിച്ചാൽ ഇരുത്തേണ്ടത് തിരുത്തുകളല്ലേ. ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു പൂതിന്റെ ഞാൻ മനസ്സിലാണ്ട് വെച്ചേക്ക്. ഏത് സമസ്തക്കാരനാണെങ്കിലും ദീന് പറയുമ്പോ അള്ളാഹുടെ റസൂലിന് നയലുണ്ട് എന്ന് പറഞ്ഞപ്പോ എവിടെ നിങ്ങളെ തൊള്ള? അള്ളാഹുടെ റസൂലിന്റെ റസൂലുള്ളാഹി തങ്ങൾ കുഴഞ്ഞു കിടക്കുന്ന പിതാവിനെ പോലെയാണ് എന്ന് പറഞ്ഞപ്പോ എവിടെ നിങ്ങളെ സമസ്ത? നിങ്ങൾക്ക് എന്ത് ശംസുലമയുടെ പിന്തുണ നിങ്ങൾക്ക് അവകാശപ്പെടാനുള്ളത്? ശംസുലമയുടെ എന്ത് പാരമ്പര്യം ഞങ്ങൾക്ക് അവകാശപ്പെടാനുള്ളത്? ഉന്നത്യമായത്തിനെതിരായി പച്ച തോന്നിവാസം പറഞ്ഞപ്പോ ആദിനെതിരെ മുണ്ടാൻ പറ്റാത്ത സമസ്ത മേലിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നാൽ പ്രാമാണികമായി കുളിപ്പിച്ച് കിടത്തുക തന്നെ ചെയ്യും ഞങ്ങൾ. ഞങ്ങൾക്ക് എന്ത് സമസ്ത വന്നിരിക്കണം ഞങ്ങന്മാരെ? ഇവിടെ മശായിഖന്മാരെ വഴിയിൽ ആ നിലക്ക് വന്നാൽ എല്ലാവർക്കും നല്ലത്. അല്ലാത്ത കളി കളിച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ എല്ലാവും കണക്കാ. വലവുക്കാന ആരൻ ഔ എവനൻ. ഇനി മഗ്‌രിബ് നിസ്കരിക്കുക, സുന്നത്ത്.
എല്ലാത്തിനും ശൈത്താൻ ഇളകിക്കണല്ലോ കുഞ്ഞമ്മതെ. അപ്പൊ നിങ്ങളല്ലേ എന്താ ഓരെ നന്നാക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങളല്ലേ ഇതുണ്ടാക്കിയതേ? ഓരെ നന്നാക്കാൻ നല്ല ചെക്കില്ലേ പറഞ്ഞേ, ഞങ്ങളുടെ ഇറങ്ങിട്ട് എന്താ ഇറങ്ങാത്ത ഇറങ്ങേ. ഇതൊന്നും ഞങ്ങൾക്ക് തന്നെ ഒരു വിഷയമല്ല. ഇജ് നൗഷാദും കുഞ്ഞമ്മൊന്നും അല്ല സമതൊന്നും ഞങ്ങൾക്ക് തന്നെ ഒരു വിഷയമല്ല കേട്ടോ. ഓൽക്ക് ആരാ ഞെട്ടിച്ചത്? ഉടച്ച പുരാളല്ലേ നിങ്ങള്? നിങ്ങൾ ഉടച്ച പുരാളെ നിങ്ങൾ ആർക്കറിയാത്തടി? ഉടച്ച പുരാള നിങ്ങൾക്ക് ചുക്കൂല, കുരക്കും പട്ടി കടിക്കൂല കണ്ടില്ലേ? ആ ഈ പട്ടാച്ചൊക്ക എനിക്ക് ആ ഒച്ച മാത്രമേ ഉള്ളൂ. അങ്ങനെ ശൈത്താൻ ഇളകുക. അത് നന്നാക്കാൻ ഇറങ്ങി. ഇപ്പൊ തന്നെ ബേജാറല്ലേ? ഓരോരു വീഡിയോ ചെയ്തപ്പോ തന്നെ ബേജാറാലോ. എത്ര പേടി. അപ്പൊ ഒന്ന് ഇളക്കാൻ തുടങ്ങി. മൂന്നാളൊന്നും ഇളകിയല്ലോ. ഇജു ഇളകുക, സമത് ഇളകുക, നൗഷാദ് ഇളകുക. എന്താ ബേജാറ്? ഇത്ര ബേജാറ്? ഓലെ തന്നെ ഇറങ്ങിയിട്ടില്ലല്ലോ. ഓലെ ഒന്നോ രണ്ടോ അബുദാബി പൈസ വീഡിയോ ഇട്ടിട്ട് അപ്പോത്തിനും ബേജാറായില്ലേ? നല്ല രസം നിങ്ങൾ തുടങ്ങി. നിങ്ങളാണ് നാട് കൊത്താൻ പോയത്. ഓലെ നിങ്ങളൊന്നും പറയാൻ വന്നിട്ടില്ല ആദ്യം. ഓലെ നന്നാക്കാൻ പോകുന്ന പറഞ്ഞാൽ നിങ്ങളാണ് തുടങ്ങിയത്. നിങ്ങൾ നന്നാക്കാൻ ഇറങ്ങി. നമുക്ക് ഞങ്ങൾ ഗാലറിയിൽ ഇരിക്കാം, പൂക്കോട്ടൂരായിരിക്കും, ഞങ്ങളിവിടെ ഉണ്ടാവും. ലെഫ്റ്റ് റൈറ്റ് ഞാനൊന്നുണ്ട്, മനസ്സിലായോ? നമുക്കറിയാം നിങ്ങളെ വട്ടൂരിസ് എന്താണെന്നുള്ളത് നമുക്കറിയാം. റെഫറിക്കാൻ നല്ലോണം അറിയാച്ച്. മനസ്സിലായോ? ഇടയ്ക്ക് ഞാൻ ഓൽക്ക് അനുകൂലമായിട്ട് ഇങ്ങനെ പനാറ്റി കൊടുത്തുണ്ട്. അതിൽ വിഷയാക്കണ്ട. അങ്ങനെയാണ് ഇടയ്ക്കൊരു പനാറ്റി എടുത്താലേ ഓല അടിച്ച് കയറ്റിക്കോളും. ആയാ ചെയ്തോണ്ട് ഇന്ന ലെഫ്റ്റ് എത്തിക്കോളും.
ആ ഇനിയിപ്പോ അതിൽ ആരും വരണ്ട. ഇപ്പൊ ചിലരുണ്ടല്ലോ, ശംസുലമ പഠിപ്പിച്ച വഴിയൊന്നും വേണ്ട, ശംസുലമ എതിർത്ത ആളുകളുടെ കൂടെ നിൽക്കലാണ് വലിയ കാര്യം എന്ന് പറഞ്ഞിട്ട് ഐക്യണ്ടാക്കണത്. അതിന്റെ പേരിലാണ് നമ്മൾ എതിർക്കാനൊക്കെ ചർച്ച ചെയ്യുന്നത് അല്ലേ? സഹോദരങ്ങളെ, ഒരു പണിക്കും ആരും നിൽക്കണ്ട. അങ്ങനെയുള്ള ഒരുമിച്ച് കൂടലുണ്ടല്ലോ, അതിന്റെ വീഡിയോ ഓടിയവരെ ഞങ്ങളെ കയ്യിലുണ്ട്. ഓമശ്ശേരിയിലും പാനൂരിലൊക്കെ നിങ്ങൾ ഇരുന്ന് ഓർമ്മയുണ്ടോ? ഇല്ലെങ്കിൽ ഞങ്ങൾ എടുത്ത് കാണിച്ചു തരുമോ?
ഇറ്റങ്ങള് ആകെ ബേജാറൊക്കെ ഉണ്ടാവും. ഈ മൂന്നും തന്നെ പറയണ്ടേ. ഓലൊരു വീട് ചെയ്തപ്പോൾ തന്നെ ഇറ്റങ്ങൾ പേടിച്ചു ബേജാറ് ഇളകലടങ്ങി. അപ്പൊ ചില കൈ ഓലെ നന്നാക്കുന്ന പറഞ്ഞി, ഓലെ നന്നാക്കാണ്ട് ഇറങ്ങണം. ഞാൻ ഇറങ്ങണ്ടേ ഷേഖ് എന്ന് പറഞ്ഞേക്കണേ, നന്നാക്കി കൊടുക്കേ. എല്ലാവരും നന്നാക്കല എൻ്റെ പണി. നമ്മളിവിടെ ഉണ്ടാവും, ഗാലറി ഉണ്ടാവും കളി കാണാൻ വേണ്ടി. കേട്ടോ, പഴയ ആമാശയ മുന്നേറ്റത്തില് ഒരുപാട് നിങ്ങളൊപ്പം കൂടിയ ആൾക്കാരുള്ള പോലെ ഒല്പം മോശക്കാരായോ? ഇല്ലാന്ന് പറയും. ഇപ്പൊ ഓല് കൈ കഴിഞ്ഞു, ഓൽക്കും മനസ്സിലായോ നിങ്ങളെ കാപ്പട്ടി, നിങ്ങൾ അന്ന് സുന്നത്ത് ജമാഅത്താണ് മറ്റേതാ മറ്റേതാ പറഞ്ഞാണ്ട് അതിൽ പോലും അറിയാതെ നിങ്ങളൊപ്പം സഹകരിച്ചിട്ടുണ്ടാവും. സുന്നി പറയുമ്പോൾ എല്ലാവരും സഹകരിക്കല്ലോ. പിന്നെ നിങ്ങളെ കാപ്പട്ടിയും നിങ്ങളെ തട്ടിപ്പും വെട്ടിപ്പും ചതിയും വഞ്ചനയും തസവുഫാണ് സൂഫീസാന്ന് പറഞ്ഞിട്ട് പൂര തെറി പറച്ചിലും ഒക്കെ കേട്ടപ്പം ഓൽക്കും തന്നെ എന്തായി, സത്യം മനസ്സിലായി. ഓല് പറഞ്ഞു തുടങ്ങിയപ്പം നിങ്ങൾ കള്ളന്മാരാണെന്നും വ്യാജന്മാരാണെന്നും ഷിയാക്കളാണെന്നും ഇവിടെ എല്ലാവരും തിരിച്ചറിഞ്ഞു. ഇപ്പം നിങ്ങൾ 4 3 7 ഗ്രൂപ്പുകളല്ലേ ഇവിടെ പോയാലും നിങ്ങൾ മൂന്നക്കം തേഞ്ഞൊരു സദസ്സ് നിങ്ങൾ കാണിച്ചിട്ടിപ്പം മൂന്നക്കം തേഞ്ഞ സദസ്സ് ഒന്നും പത്ത് വന്നപ്പോൾ രണ്ടിട്ട് വന്നപ്പോൾ ഞാൻ എണ്ണിയല്ലേ എണ്ണി ഏവിൻ്റെ മുകൾക്കാണ് പോണില്ല. മനസ്സിലായോ? മൂന്നക്കം കറക്കണില്ല. പിന്നെ ബിരിയാണി വെച്ച് കുറച്ച് ഇന്ത്യക്കാരി മറ്റൊക്കെ വിളിച്ചു പറഞ്ഞാൽ ചിലപ്പം മൂന്നക്കത്തിൻ്റെ മുകളിൽ ചിലപ്പോൾ ഉണ്ടാവും. അതല്ലാതെ നിങ്ങൾ ഈ ആമാശയം എന്ന് നടത്തുന്ന ഈ പരിപാടിക്കൊക്കെ ഒരു മൂന്നക്ക സംഖ്യ പലപ്പോഴും സ്റ്റേജിലാണ് തോന്നാറുണ്ടായിരുന്നു. സദസ്സിൽ 4-5 ആൾക്കാർ, സ്റ്റേജിൽ 10 ആൾക്കാർ. എന്നാൽ ഓലെ പുത്ര ഓലെ പിടിച്ച് സദസ്സിലാക്കി പറയാൻ കഴിയും. എന്നിട്ട് അവിടെയും ഇവിടെ ഓരോന്നും ഇങ്ങനെ നാറട്ടമാതിരി അവിടെയും ഇവിടെ ഓരോന്നുണ്ടാവും സദസ്സിൽ. അതും കാർ പോർച്ചിലും അതേമാതിരി മറ്റോടത്തും മറ്റോടത്തും ഏതേ പേരൻ്റെ റൂമിൻ്റെ ഉള്ളിലും അല്ലെങ്കിൽ കുരുവട്ടൂർ ആശ്രമത്തിലെ റൂമിൻ്റെ ഉള്ളിലും ഇത്രത്തോളം തരം താഴ്ന്നു പോയിക്കേ. ക്ലോസറ്റിലെ വെള്ളം മാതിരി തന്നെ ആ ക്ലോസറ്റിലെ വെള്ളം അത്രയും അവിടെ നിൽക്കും എല്ലാ കാലത്തും. ഇതതുമില്ല, അത് ലീക്കാ, ടാങ്ക് ലീക്കാ. മനസ്സിലായോ?
ഇന്നലെ ഇപ്പോൾ കാര്യമായിട്ട് കുറ്റ്യാടി പരിപാടി വെച്ചിനി, അത് പറയാൻ വേണ്ടിയിട്ടേനെ. ഇപ്പം എന്താ ചെയ്യുക, ആകെ പൊളിഞ്ഞ് പാളീസായപ്പോൾ പിന്നെ ഇന്നലെ ഇപ്പം അതിന് ന്യായീകരിച്ച് പറഞ്ഞപ്പോൾ അറിയോ, അത് മഗ്‌രിബിൻ്റെ മുമ്പ് വേറൊരു സെഷനിലല്ലേ, ഞാൻ മഗ്‌രിബിന് ശേഷം മൈക്ക് കൊടുത്തില്ല എന്നാ പറഞ്ഞത്. എത്താ കഥ. പൊതുസമ്മേളനം അസറിന് ശേഷം തുടങ്ങിയതിന് പൊട്ടാ. അതിൽ അധ്യക്ഷനായിരുന്നു ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ്. അധ്യക്ഷ പ്രസംഗം നടക്കൽ തുടക്കത്തിലാണ്, അല്ലാതെ അവസാനത്തിലല്ല. അത് മഗ്‌രിബിൻ്റെ മുമ്പ് കഴിഞ്ഞിരിക്കണം. പറ്റിച്ച സംഭവത്തിൽ ലൈവ് ഇല്ലാത്തതാണ് ഇറ്റങ്ങളെ പറ്റിച്ചത്. ലൈവ് കാത്തിങ്ങനെ കുത്രക്കേന് ഇവരെ മെച്ചായിക്കന്മാർ എന്ത് മെച്ചായിക്കന്മാരാ ചെങ്ങന്മാർ. എന്നിട്ട് പറ്റിച്ച ആകെ ആ മറ്റേ കാട്ടുവളപ്പിൽ മൊയന്തിനെ ചെയ്താൻ പറ്റിച്ച്. ആ മൊയന്തൻ വിചാരിച്ചെന്താ വെച്ചാൽ സുലൈമാൻ ഉസ്താദ് മഗ്‌രിബിന് ശേഷമാണ് വരണതെന്ന് വിചാരിച്ചിരിക്കുക. ഉസ്താദിനവിടെ നേരത്തെ എത്തിയപ്പോൾ നല്ല രാജകീയമായ സ്വീകരണമൊക്കെ കൊടുത്ത് ഉസ്താദിനെ അധ്യക്ഷനാക്കി ഉസ്താദ് നല്ല അധ്യക്ഷ പ്രസംഗം നടത്തി. പിന്നെ മഗ്‌രിബ് നിസ്കരിക്കാൻ പോയതാണ്. നിസ്കാരം കഴിഞ്ഞാണ്ട് ഉസ്താദ് വീണ്ടും വരികയാണ്. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ആരെങ്കിലും പിന്നെയും തക്ബീറല്ലോ, പിന്നെയും ഇങ്ങനെ അത് ആ വരുന്ന ആളുകളെ മോശാക്കലല്ലേ.
പിന്നെ രണ്ടാമത് മഗ്‌രിബ് നിസ്കരിക്കാൻ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് വരുമ്പം സദസ്സിലുള്ള ആളുകളൊക്കെ എണീറ്റുന്ന് ആദരിച്ച് അതന്നല്ലേ. അല്ലാതെ ഇങ്ങനെ വരുമ്പോൾ ഇജ്ജ് പണ്ട് കോഴിക്കോട്ടേക്ക് SSകാരെ സമ്മേളനത്തിന് എനിക്ക് സ്വീകരണത്തിന് വലിയ അപ്പോൾ എൻ്റെ വണ്ടി ഇടുന്ന അത് വരുന്ന അല്ലാഹു അക്ബർ അല്ലാഹു അല്ല അല്ല അല്ല, അത് നമ്മളെ കാട്ടുവളപ്പിൽ നോശാദല്ല, മൂപ്പരെ ഡ്രൈവറാണ് എന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വരുന്നുണ്ട് അല്ലാഹു അക്ബർ അല്ലാഹു പറഞ്ഞ എന്ന് പറഞ്ഞ മാതിരി ആവുക. വട്ട വട്ട വട്ടൂരിയെ ഏതാണ് ഈ പോട്ടന്മാർ ആകെ പേസളായിട്ടോ ചളായി പച്ച നോണിയും പറഞ്ഞ് ഇങ്ങനെ ലൈവിനെ മെച്ചായിക്കാക്കി അങ്ങനെ ഉണ്ടാവും. ഇതിനെ നിങ്ങളെ മെച്ചായിക്കന്മാർക്കൊക്കെ ദത്ത ചെങ്ങന്മാരെ പണി.